ആദമ വനൂഹ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. അല്ലാഹു പറയുകയാണ്, ഞാൻ ധാരാളം കുടുംബങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഖുർആൻ പറയുകയാ. ഒരാലിമിന്റെ കുടുംബത്തെ അല്ലാഹു പരിചയപ്പെടുത്തുന്ന കുടുംബമാണ് സൂറത്തു ആല ഇമ്രാൻ. ഇമ്രാൻ ബൈത്തുൽ മുഖദ്ദസിലെ ഇമാമായിരുന്നുവല്ലോ. ബൈത്തുൽ മുഖദ്ദസിലെ ഇമാമായിരുന്നു ഇമ്രാൻ. മഹാനവറുകളുടെ ഭാര്യയായിരുന്നല്ലോ ഹന്ന റളിയല്ലാഹു തആല അൻഹാ. ആ നാട്ടിലെ പള്ളിയിലെ ഇമാമായിരിക്കെ ആ ഇമാമിന്റെ ഭാര്യയായി ഭാര്യാപദമലങ്കരിച്ച് വർഷങ്ങളോളം ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ട് ആ ഭർത്താക്ക ഭാര്യ ഭർത്ത ബന്ധത്തിന്റെ ഇടയിൽ ഒരു കുഞ്ഞിനെ കിട്ടാറ് അവസാനം തന്റെ ഭർത്താവ് പഠിപ്പിച്ചു കൊടുത്ത ഈമാനിന്റെ ബാലപാഠങ്ങൾ പഠിച്ച് ജീവിതത്തിന്റെ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോഴും ഒരു പുത്ര സൗഭാഗ്യമില്ലാതെ ഹന്ന റളിയല്ലാഹു തആല അൻഹാ ആ നാട്ടിലെ ഇമാമിന്റെ ഭാര്യ പടച്ച റബ്ബിനോട് താണുകയാണ് പറയാ, റബ്ബി റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററാ. അല്ലാഹുവേ അല്ലാഹുവേ, എനിക്കിതേവരൊരു കുഞ്ഞിനെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു കുഞ്ഞിനെ എങ്ങാനും നീ എനിക്ക് നൽകിയാൽ അത് ബൈത്തുൽ മുഖദ്ദസിന്റെ സേവനത്തിന് വേണ്ടി ഞാൻ ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കാത്ത വസ്സലാമിന്റെ ഭാര്യ ഹന്ന റളിയല്ലാഹു അൻഹാ. ആ ഇമാമിനും അവരുടെ ഭാര്യയ്ക്കും കൂടി കിട്ടിയ ഒരു ഇമാമിന്റെ മകളാണ് മഹദിയായ മറിയം റളിയല്ലാഹു തആല അൻഹാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഒരു ഇമാമിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മകളുമടങ്ങുന്ന കുടുംബത്തിന്റെ ചിത്രീകരണമാണ് ആലു ഇമ്രാൻ. ആലു ഇമ്രാൻ എന്ന് പറഞ്ഞാൽ ഇമാമിന്റെ കുടുംബം. കുടുംബം കുടുംബം കുടുംബം. മനസ്സിലായ? സമയിലെല്ലാം പറയാം, പെട്ടെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ കുടുംബം ആരുടെ കുടുംബമാണ്? ആ പാറമനുഷ്യന്മാരെ, ഇമാമിന്റെ കുടുംബമാണ്. എന്നാൽ ചിലപ്പോ ആ നാട്ടില് വേറെ ആളുകള്, ഞാൻ ഇമാമാവാൻ പോണില്ല, കോഴി അറുത്താ ഇപ്പൊ എന്ത് കിട്ടിയിട്ട് വീട് പോറ്റാനാണ്, ഞാനതുകൊണ്ട് ഇമാമാകുന്നില്ലേ, എഞ്ചിനീയർ ആവാൻ പോവുകയാന്ന് പറഞ്ഞ് എഞ്ചിനീയറിംഗ് പഠിച്ച് ഭാര്യാസമേതം താമസിക്കുന്ന കുടുംബമുണ്ടാവാം. ആ കുടുംബത്തെയാണ് ഖുർആൻ പറയുന്നത് ആല് ദാവൂദ്, മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബം. ലോകം കണ്ട ഏറ്റവും വലിയ എഞ്ചിനീയർ ആയിരുന്നല്ലോ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. യഅമലൂന ലഹു മാ യശാഉ മിൻ മഹാരീബ വതമാസീല വജിഫാനിൻ ജവാബി വഖുദൂരി റാസിയാത് ഇഅമലൂ ആല ദാവൂദ ശുക്റാ.
ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന ഫലസ്തീൻ പട്ടണത്തെ തന്റെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം കൊണ്ട് രൂപകൽപ്പന ചെയ്ത മഹാനായ നബിയുല്ലാഹി ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം, ആ ദാവൂദ് നബിയുടെ കുടുംബമാണ് മഹാനായ ആ എഞ്ചിനീയറിന്റെ കുടുംബമാണ് മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബം. രണ്ട്. ഇനി ചിലപ്പോ അവിടുത്തെ ഗൃഹനായകൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാം, വാർഡ് മെമ്പർ ആവാം, എം എൽ എ ആവാം, ആ മന്ത്രിയാവാം, അധികാരിയുടെ കുടുംബമാവാം. ആ കുടുംബമാണ് ആലു സുലൈമാൻ. ലോകം മുഴുവനും മടക്കി ഭരിച്ച ലോകം മടക്കി ഭരിച്ച ചക്രവർത്തിയായിരുന്ന മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബം. ഇങ്ങനെ വിവിധങ്ങളായ എത്ര കുടുംബത്തെയാണ് അല്ലാഹു പരിചയപ്പെടുത്തി തരിക. ഇനി ചിലയിടത്ത് മുത്തക്കയായ ഇമാമിന്റെ കുടുംബം, ചിലയിടത്ത് ആ നല്ല എഞ്ചിനീയറിന്റെ നല്ല സാമ്പത്തികമുള്ള കുടുംബം, മൂന്നാമത് നല്ല കച്ചവടക്കാരന്റെ കുടുംബം, നാലാമത് അധികാരത്തിലിരിക്കുന്നവരുടെ കുടുംബം. ഇനി ചിലപ്പോ ഇതൊക്കെ നല്ല രീതിയിൽ ചില കുടുംബം ഉണ്ടാവും. ഇനി ചിലപ്പോ അതിന്റെ ഇടയില് ആ നാട്ടിലൊരു കുടുംബമുണ്ടാവും. ആ നാട്ടിലെ കുടുംബനായകൻ ഏറ്റവും വലിയ അഹങ്കാരിയായിരിക്കും. ആ നാട്ടിലെ ആ ആ നാട്ടിലെ ഏറ്റവും വലിയ അഹങ്കാരി, ആ നാട്ടിലെ ഏറ്റവും വലിയ എനിക്കപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല എന്ന് പറയുന്നവൻ, ആ പറയുന്നവന്റെ കുടുംബമാണ് വകാല റജുലുൻ മുഅ്മിനുൻ മിൻ ആലി ഫിർഔൻ. ഫിർഔനിന്റെ കുടുംബം അല്ലാഹു പറയാ ആലി ഫിർഔൻ, അത് ലോകത്തിലെ ഏറ്റവും വലിയ അഹങ്കാരിയായ ഫിർഔനിന്റെ കുടുംബമാണ്. ആ നാട്ടിലെ എനിക്ക് ഈ വാതൊന്നൊരു ബാധകമല്ല, എനിക്ക് പള്ളിയും പള്ളിക്കാടും ബാധകമല്ല, എനിക്കപ്പുറത്തേക്ക് വേറൊന്നില്ല എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ആൾ അവിടെ ഉണ്ടാവും. ഉണ്ടാവൂലേ? നമ്മുടെ നാട്ടില്ലേ? ഏ ധാരാളമുണ്ട്. ഇല്ലാന്ന് നിങ്ങൾ പറയരുത്. കാരണം ഖുർആൻ പറഞ്ഞത് എല്ലാ നാട്ടിലും അങ്ങനെയുള്ള ആള് ഉണ്ടാകുമെന്നാണ്. വകദാലിക ജഅൽനാ ഫീ കുല്ലി ഖറിയത്തിൻ അകാബിറ മുജ്രിമീഹാ. വകദാലിക അപ്രകാരം ജഅൽനാ ഫീ കുല്ലി ഖറിയത്തിൻ ഓരോ നാട്ടിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് അകാബിറ മുജ്രിമീഹാ, ആ നാട്ടിലെ ഏറ്റവും വലിയ തമ്മാടിയെ. മുജ്രിമെന്ന് പറഞ്ഞാൽ തമ്മാടി, അക്കാബിറ മുജ്രിമി എന്ന് പറഞ്ഞാൽ എന്നെ ആരും തുറഞ്ഞു നോക്കണ്ട പൊന്നു മോനെ, ഇത് എന്റെ പേരെങ്ങനെ ഖുർആനിൽ വന്നത് നിങ്ങൾ എന്നെ തുറച്ചു നോക്കല്ലേ, ഇത് ഖുർആൻ പറഞ്ഞതാണ്. അക്കാബിറ മുജ്രിമീഹ, ഓരോ കറിയത്തിലും ഫീ കുല്ലി കറിയത്തിൻ, ഓരോ കറിയത്തിലും ഓരോ അബൂജഹലും ഓരോ ഉത്തുബത്തും എല്ലായിടത്തും ഉണ്ടാകും. അക്കാബിറ മുജ്രിമീഹ, അവൻ ആ ലോകത്തിലെ ആ നാട്ടിലെ ഏറ്റവും വലിയ തമ്മാടിയായിരിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ലി യംകുറു ഫീഹ, അവൻ ആ നാടിനെ മുഴുവൻ മക്കാറാക്കുകയും ചെയ്യും.
ഖുർആൻ പഠിച്ചാൽ എന്ത് രസമാണെന്നറിയോ? അത് പറയാത്തൊന്നുമില്ല. മാ ഫറത്തിനാ ഫിൽ കിതാബി മിൻ ഷൈ. ആ കുടുംബമാണ് ഫറോവയുടെ കുടുംബം. ഞാൻ അടുത്ത കുടുംബത്തെ പരിചയപ്പെടുത്തി തരട്ടെ? വേണോ വേണോ വേണ്ടയാ? ഭർത്താവ് നല്ല ഭർത്താവായിരിക്കും, ഭാര്യ വളരെ മോശമായിരിക്കും. ചില വീടുണ്ട്, ആ വീട്ടില് ഭർത്താവ് നല്ല സാലിഹാണ്, മുത്തഖിയാണ്, എപ്പോഴും അള്ളാഹുവിന്റെ മുമ്പിൽ അഞ്ചു നേരം നിസ്കരിക്കണ നല്ല മനുഷ്യൻ. ഭാര്യയോ ഭയങ്കര അഹങ്കാരി, തലയിൽ തുണിയിടൂല, ഭർത്താവിനെ അനുസരിക്കുകയുമില്ല. അങ്ങനെ വ്യത്യസ്തമായ ചില കുടുംബങ്ങളുണ്ടാകാം. ആ കുടുംബമാണ് ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിന വംറഅത നൂഹ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും കുടുംബം. മഹാനായ നൂഹ് നബി ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർ രണ്ടുപേരും കാനത്താ തഹത അബ്ദൈനി മിൻ ഇബാദിനാ സാലിഹൈൻ. അവർ രണ്ടുപേരും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഭർത്താക്കന്മാരാണെന്നിരിക്കെ അവരെ രണ്ടുപേരുടെയും ഭാര്യമാർ വഖീല ദുഖുലന്നാറ ദാഖിലീൻ. നാളെ പരലോകത്ത് ചെല്ലുമ്പോ കത്തിക്കാളുന്ന നരകത്തിലേക്ക് പോകേണ്ട ഏറ്റവും വലിയ ദൗർഭാഗ്യവതികളായ പെണ്ണുങ്ങളാണവർ. സഹോദരാ, ചില വീടുകളിൽ ആ ഭർത്താവ് നല്ല സ്വഭാവമാണ്, പക്ഷേ ഭാര്യയോ വഴിപടച്ചവളാണ്. അങ്ങനെയുള്ള കുടുംബത്തിന്റെ എത്രയെത്ര സംഭവങ്ങളാണ് ഖുർആൻ പറഞ്ഞത്. ഞാൻ വിശദീകരിക്കുന്നില്ല, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ചില വീടുകളിൽ ഭാര്യ നല്ല സാലിഹത്തായ പെണ്ണാണ്, പക്ഷേ ഭർത്താവോ ഏറ്റവും വലിയ തെമ്മാടിയാണ്. ഭാര്യ നല്ല സാലിഹത്തായ ആബിദത്തായ പെണ്ണാണ്, ഭർത്താവ് മദ്യപിച്ച് ലെക്കുകെട്ട് നടക്കുന്ന ദുരാഗ്രഹിയാണ്. വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. ആ കുടുംബമാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ അഹങ്കാരിയായിരുന്ന ഫറോവയുടെ കുടുംബം. ഭർത്താവ് ഏറ്റവും വലിയ അഹങ്കാരിയായി തമ്മാടിയായി ജീവിക്കുമ്പോ അള്ളാഹുവിനെ ആരാധിച്ചിട്ട് പടച്ചറപ്പിന് വേണ്ടി ജീവിച്ച ആ ബഹുമാനപ്പെട്ട ബീവി ആസിയ റളിയല്ലാഹു തആല അൻഹാ. ഇങ്ങനെ വിവിധങ്ങളായ കുടുംബങ്ങൾ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു നമ്മുടെ കുടുംബത്തിലെല്ലാവരെയും സാലിഹീങ്ങളാക്കി തരട്ടെ. ഇനി ചില കുടുംബത്തിൽ പ്രശ്നം ഭാര്യയും ഭർത്താവുമല്ല, ചില കുടുംബത്തിൽ പ്രശ്നം മക്കളാണ്. വാപ്പ നല്ല വാപ്പയാണ്, ഉമ്മ നല്ല ഉമ്മയാണ്, പക്ഷെ മക്കളിൽ ചില മക്കൾ വഴിപഴച്ചു പോയ മക്കളാ.
അങ്ങനെയുള്ളൊരു കുടുംബത്തെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് കേൾക്കുക. തന്റെ പ്രിയപ്പെട്ട ജേട്ടനായ തന്റെ പ്രിയപ്പെട്ട ജേട്ട സഹോദരൻ തന്നെ കൊല്ലാൻ വേണ്ടി, നിരപരാധിയായ തന്നെ കൊല്ലാൻ വേണ്ടി ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ല, ചേട്ടനെ ചതിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. ഒരേ ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളായ രണ്ട് സഹോദരങ്ങളിൽ മൂത്ത ആൾ തന്നെ കൊല്ലാൻ വേണ്ടി ഒട്ടകത്തിന്റെ തോളെല്ലാം കയ്യിൽ പിടിച്ചു തന്റെ തലയിലേക്ക് അടിച്ചു കൊല്ലാൻ വരുമ്പോ ആ സമയത്ത് തന്നെ കൊല്ലാൻ വരുന്ന തന്റെ ജേട്ടനോടൊരനുജൻ പറയുന്ന വാക്ക് ഖുർആൻ പറയുന്നില്ലേ? ലഇൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി മാ അന ബിബാസിത്തിനി യദിയ ഇലൈക ലിയഖ്തുലക ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന സാലിമായ നബിയുടെ മക്കളാണല്ലോ കാബീലും ഹാബീലും. ജേട്ടനായ കാബീൽ അനുജനായ ഹാബീലിനെ കൊല്ലാൻ തീരുമാനിച്ച്, ഹാബീൽ പാവപ്പെട്ടവനാണ്, ഹാബീൽ ദുർബലനല്ല, ഹാബീൽ സാധുവാണ്. പക്ഷേ തന്റെ പ്രിയപ്പെട്ട അനുജനെ കയ്യൂക്കുകൊണ്ടും കൈക്കരുത്തും കൊണ്ട് ജേട്ട സഹോദരൻ കൊല്ലാൻ പോയപ്പോ അനുജനായ ഹാബീൽ പറയാണ്, ജേട്ടാ, എന്റെ പ്രിയപ്പെട്ട ഇക്കാക്കാ, കുടുംബ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിലോട്ട് കടന്നു പോകുമ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ പ്രധാനപ്പെട്ട ഒരു പ്രാമാണിക തത്വത്തെ കുറിച്ചാണ്. ചേട്ടനോട് പറയുന്നു, ചേട്ടാ, ലൈം ബസത്ത ഇലയ്യ യദക്കലി ലൈം ബസത്ത ഇലയ്യ യദക്കലി തഖ്തുലനി, നിങ്ങളെന്നെ കൊല്ലാൻ വേണ്ടി ഒട്ടകത്തിന്റെ തോളല് കൊണ്ടെന്റെ തലയിലെ കാഞ്ഞടിച്ചിട്ടെന്റെ തലച്ചോറ് ചിതറിത്തെറിച്ചു ഞാൻ ഇവിടെ വെച്ച് പിടഞ്ഞു വീഴേണ്ടി വന്നാലും മാനബിബാസിത്തിനി യദിയ ഇലൈക ലിയഖ്തുലക, നിങ്ങളെ കൊല്ലാൻ നിങ്ങൾക്ക് നേരെ ഞാൻ എന്റെ കൈപ്പൊക്കില്ല എന്റെ പ്രിയപ്പെട്ട ചേട്ടാ. നിങ്ങളെന്റെ തലയടിച്ച് പിളന്നിട്ടെന്നെ കൊന്നാലും നിങ്ങൾക്കെതിരെ എന്റെ ഒരു വിരല് പോലും ഞാൻ ഉയർത്തുകയില്ല. എന്തുകൊണ്ടെന്നറിയോ? എനിക്ക് കഴിയാത്തത് കൊണ്ടല്ല, എനിക്ക് നിങ്ങളോട് തിരിച്ചെടുക്കാൻ സാമർഥ്യമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളോട് എതിർത്ത് നിൽക്കാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടല്ല, ആ വാ ആ ഓങ്ങിയ വാളു പിടിച്ചിട്ട് തിരിച്ചടിക്കാൻ എനിക്കറിയാത്തത് കൊണ്ടല്ല. പിന്നെ നിങ്ങൾ എന്റെ തലയടിച്ച് പൊട്ടിച്ചാലും ഞാൻ നിങ്ങളോട് ഒരു ചെറുവിരലനക്കാത്തതിന്റെ കാരണമെന്തെന്നറിയോ? ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. എനിക്കെന്റെ പടച്ചറപ്പിനെ പേടിയാ, എനിക്കെന്റെ അള്ളാനെ പേടിയാ. കുടുംബബന്ധങ്ങൾ ഇവിടെ വെച്ച് അവസാനിക്കില്ലല്ലോ. ഈ പച്ചമണ്ണിൽ നിന്ന് പടച്ചെടുത്ത പടച്ചറപ്പിനെ തന്നെയാണ് സത്യം. നാളെ പരലോകത്ത് അല്ലാഹുവിന്റെ മുമ്പിന് നമ്മളെ രണ്ടുപേരെയും ഹാജരാക്കുമ്പോ അന്ന് വിജയിക്കുന്നത് ഞാനാണ്, നിങ്ങൾക്കെതിരെ ഞാനൊരു വിരൽ പോലും അനക്കുകയില്ലെന്ന് മഹാനായ ഹാബീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ ചരിത്രം അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് പറയുന്നത് എന്തിനെന്നറിയോ? വെറുതെ കാബീലിനെയും ഹാബീലിനെയും ചരിത്രം പറയാനല്ല.
ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൻ ലിഉലിൽ അൽബാബ്. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്ന ചരിത്രങ്ങൾ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അവസാനിക്കുകയില്ലല്ലോ. സന്തോഷത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ആ സമയത്ത് ഭർത്താവ് മരണപ്പെട്ടു പോയി. തന്റെ ഭർത്താവിനെ തൊളിക്കോട് പള്ളിയുടെ കബറിലടക്കിയിട്ട് തന്റെ ഭർത്താവുമായിട്ടുള്ള ഓർമ്മകളുമായി കഴിഞ്ഞുകൂടുന്ന ഭാര്യ, ആ ഭാര്യയ്ക്ക് പിന്നെ പള്ളിക്കാട്ടിൽ അടക്കപ്പെട്ട ഭർത്താവിനെ പിന്നെ ഒരിക്കലും കാണാൻ കഴിയില്ലെങ്കിൽ ആ കാത്തിരിപ്പ് എന്ത് അർത്ഥമാണുള്ളത്? ഭർത്താവ് മരിച്ച് പള്ളിക്കാട്ടിലടക്കിയിട്ട് തന്റെ ഭർത്താവിന്റെ കൂടെയുള്ള ജീവിതത്തിന്റെ ഓർമ്മകളുമായി തന്റെ മക്കളെയും വളർത്തി കാത്തിരിക്കുന്ന ഭാര്യക്ക് ഇനി ഒരിക്കലും തന്റെ ഭർത്താവിനെ കണ്ടുമുട്ടാൻ ഒരു ഇടമില്ലെങ്കിൽ ആ കാത്തിരിപ്പിനെന്ത് അർത്ഥമാണുള്ളത്? അതുകൊണ്ട് സഹോദരാ, കുടുംബ ബന്ധങ്ങളെ തകർത്ത് കളയുന്ന, കുടുംബ ബന്ധങ്ങളെ പിടിതെറിയുന്ന നിസ്സാരമായ കാര്യത്തിന് പോലും കുടുംബ ബന്ധം വിച്ഛേദിച്ച് തലാഖ് ചൊല്ലു വാശിയും വൈരാഗ്യവുമായിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ, സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, അള്ളാഹു പറഞ്ഞതെന്തെന്നറിയുമോ? ഹും വഅസ്വാജുഹും ഫീ ദിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. അവരും അവരുടെ ഭാര്യമാരും നാളെ പരലോകത്ത് പടച്ചറപ്പിന് മുമ്പിൽ അവര് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടുന്നു. മരിച്ചുപോയ ഭാര്യ ഭർത്താക്കന്മാര് പരലോകത്ത് ഒരുമിച്ച് കൂടുന്നു. അവര് സ്വർണ്ണ നൂലുകൾ കൊണ്ട് നെയ്തുണ്ടാക്കപ്പെട്ട കട്ടിലിലവര് ചാരിയിരിക്കുമത്രേ. തീർന്നില്ല സഹോദരാ, അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് പറയുന്നത് ഭാര്യയും ഭർത്താവും മാത്രമല്ല, മരണപ്പെട്ടു പോയ നമ്മുടെ വാപ്പയുണ്ടല്ലോ, മരിച്ചുപോയ നമ്മുടെ ഉമ്മയുണ്ടല്ലോ, വിട പറഞ്ഞു പോയ നമ്മുടെ കൂടപ്പിറപ്പുകളുണ്ടല്ലോ, സ്നേഹിച്ച് സ്നേഹിച്ച് കൊതുതീരുന്നതിന് മുമ്പേ വിട പറഞ്ഞു പോയ നമ്മുടെ മക്കളുണ്ടല്ലോ, ആ മക്കള് നമ്മുടെ ഇടയിൽ മക്കള് മരിച്ചു പോയവരില്ലേ? ഈ അടുത്ത സമയത്ത് കുറ്റിപ്പുറത്തെടുത്ത് അബ്ദുൽ ഹമീദ് എന്ന് പറയുന്നൊരു പാവപ്പെട്ട പ്രവാസി പതിനഞ്ച് വർഷം മക്കളില്ലാതെ താണുകേണ് പടച്ചിറപ്പിനോട് ദുആ ചെയ്ത് അവസാനം അല്ലാഹു മൂന്ന് മക്കളെയാണ് കൊടുത്തത്. രണ്ട് ആൺമക്കളെ, ഒരു പൊന്നുമോളെ. അള്ളാഹു തന്ന മക്കളിൽ ഒരു മക്കളെ ദാറുൽ ഹുദയിലേക്ക് ഹുദവിയാകാൻ വിട്ടു. ആ മക്കൾ വളർന്ന് പത്തും പന്ത്രണ്ടും പതിമൂന്നും വയസ്സായി. മൂന്ന് പേരും കൂടി ഒന്നിച്ച് കുളിക്കാനിറങ്ങിയതാണ്. ആ കുളിക്കടവിൽ ഇക്കാക്ക മുങ്ങിത്താണുന്നത് കണ്ടപ്പോ അനുജനെടുത്ത് ചാടി. തന്റെ പ്രിയപ്പെട്ട അനുജന്മാര് ചാടുന്നത് കണ്ടപ്പോ പെങ്ങളും ചാടി. കാത്തിരുന്ന വാപ്പയുടെ മുമ്പിലേക്ക് വന്നത് മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ മൂന്ന് മക്കളുടെ മയ്യത്താണ് മുമ്പിൽ വന്ന് നിന്നത്.
ആ സഹോദരന് സമാധാനം കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അല്ലാഹു ക്ഷമ നൽകുമാറാകട്ടെ. പതിനഞ്ച് വർഷം കാത്തിരുന്നിട്ട് കിട്ടിയ മൂന്ന് മക്കളും ഒരേപോലെ വീടിന്റെ ഉമ്മറപ്പടിയിലും മൂന്ന് മക്കളുടെയും മയ്യത്ത് ചേർത്ത് വെച്ച് ആ മൂന്ന് മക്കളുടെ കബറിലേക്ക് പിടിമണ്ണ് മാറിയിട്ട് ആ വാപ്പയും ഉമ്മയും ഇന്നും കുറ്റിപ്പുറത്തെ വീട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. സഹോദരാ, ഇനി ആ പൊന്നുമക്കളുടെ ഗൾഫിൽ കിടന്ന് കട്ടപ്പെട്ട് താൻ വളർത്തിയ തന്നെ പൊന്നുമക്കളുടെ പൂമുഖം ഒരിക്കൽ കൂടി കാണാൻ കഴിയില്ലെങ്കിൽ ആ വാപ്പയും ഉമ്മയും കാത്തിരിക്കുന്നതെന്തിന് അർത്ഥമാണുള്ളത്? ഇല്ല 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 ഇല്ല. പള്ളിക്കാട്ടിലെ മണ്ണിട്ട് മൂടലോടെ അവസാനിക്കുന്നതല്ല നമ്മുടെ ജീവിതം. അള്ളാഹു പറയുകയാ, ഇനി ആ കുറ്റിപ്പുറത്തെ വീട്ടിൽ കുട്ടികളുടെ കളിതമാശയില്ല, ഉപ്പാന്നുള്ള വിളിയില്ല, ഉമ്മാന്നുള്ള വിളിയില്ല. ആ വീട് മുഴുവനും ഒരു ശ്മശാനം പോലെ മൂകമാണ്. അള്ളാഹു പറയുന്ന ഇല്ല ഇല്ല, ഈ ദുനിയാവിലെ വീടല്ലേ ശ്മശാനമൂകമായുള്ളൂ. നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മരിച്ചുപോയ മുഴുവൻ കുടുംബത്തെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമത്രേ. എവിടെയാ ഒരുമിച്ച് കൂട്ടുന്നതെന്നറിയോ? ജന്നാത്തു അദ്നിൻ, ഏദൻ തോട്ടത്തിന്റെ മുകളിലാണ്. അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറഞ്ഞാൽ പോരാ, ആർക്കാണ് അല്ലാഹു ഏദൻ തോട്ടം കൊടുക്കുക? വഅദല്ലാഹു മുഅ്മിനീന വൽ മുഅ്മിനാത്തി ജന്നാത്തിന തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിന തയ്യിബതൻ ഫീ ജന്നാത്തി അദ്ന. ഈമാനോടുകൂടി ജീവിച്ചവർ, വീടിനെ ഈമാനിന്റെ കേന്ദ്രമാക്കിയവർ, വീടുകളിൽ നമസ്കാരവും ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ പാരായണവുമായി തങ്ങളുടെ വീടുകളെ ഈമാനിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും മുഅ്മിനീങ്ങളായ ആണുങ്ങളും മുഅ്മിനത്തുകളായ പെണ്ണുങ്ങളും മരണപ്പെട്ടു പോയാൽ നാളെ പരലോകത്ത് അല്ലാഹു ഏദൻ തോട്ടത്തിന്റെ മുകളിൽ, എന്താ ഏദൻ തോട്ടമെന്നറിയോ? ജന്നാത്തു അദ്നിൻ, ഏദൻ തോട്ടത്തിന്റെ താഴ്വാരത്ത്. എന്താ ഏദൻ തോട്ടത്തിന്റെ പ്രത്യേകത എന്നറിയോ? തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്വാരത്തുകൂടി സുന്ദരി പെണ്ണിന്റെ കാലിൽ കിടക്കുന്ന വെള്ളിക്കൊലുസ് പോലെ വെള്ളയായി പതഞ്ഞൊഴുകുന്ന കൊച്ചരുവികൾ, അതിന്റെ മുളക് ഭാഗത്ത് പച്ചപ്പുൽ പദപരമാനികൾ, ആ മൊട്ടക്കുന്നിന്റെ മുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വമസാകിന തയ്യിബാ, അള്ളാഹു നിങ്ങൾക്കവിടെ സുന്ദരമായൊരു വീട് നൽകുമത്രേ. അള്ളാഹു നൽകട്ടെ. ഇവിടെ നോക്ക് മനുഷ്യന്മാരെ, അള്ളാഹു ഏദൻ തോട്ടത്തിന്റെ മുകളിൽ ഒരു വീട് നൽകും. ആ വീടിന്റെ പ്രത്യേകത ഏതാ? ഒറ്റമുത്തിന്.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന സാസ് ക്രിയേഷൻ, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.